അജിത്തിന്റെ ഒരു മികച്ച ഒരു ഹൈബിൾ തന്നെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഒരു മികച്ച ചിത്രമായിട്ടുള്ള Vidaamuyarchi എന്ന ചിത്രം തിയേറ്ററിൽ എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മികച്ച ഒരു ചിത്രമായിരുന്നിട്ടും ചിത്രത്തിന് വലിയൊരു തിയേറ്ററുകളിൽ കളക്ഷൻ അല്ലെങ്കിൽ വലിയൊരു വിജയമോ ആകാൻ സാധിച്ചില്ല. അതിനെക്കുറിച്ചുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചിത്രത്തിലോട്ട് തന്നെ വരാം. ഈ ഒരു ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് കയറാൻ കാരണം രണ്ട് കാരണങ്ങളായിരുന്നു. ഒന്ന്, അനിരുദ്ധിന്റെ മ്യൂസിക് തന്നെയാണ്. മ്യൂസിക് കിടിലമായിട്ട് തന്നെ വന്ന് ട്രെൻഡൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ ഒരു കാരണമായിരുന്നു ഈ ഒരു ചിത്രം ഒരു ഹോളിവുഡ് ടൈപ്പ് ഒക്കെ ആയിരുന്നു നമ്മുടെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിലും ടീസറായാലും കണ്ടപ്പോഴൊക്കെ തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഈ ഒരു ചിത്രം കാണാൻ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ എനിക്ക് പേഴ്സണലി വലിയൊരു ഹൈപ്പ് ഒന്നും അല്ലെങ്കിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഈ ഒരു ചിത്രത്തെക്കുറിച്ചില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ എനിക്കൊരു ഓക്കെ ഫീൽ മാത്രമേ നൽകിയുള്ളൂ. എനിക്ക് വലിയ പ്രതീക്ഷ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കാണണം എന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ബി ജി എം എനിക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത സമയത്ത് മികച്ച ഒരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചു. എന്നാലും മിക്സഡ് റെസ്പോൺസും ചിത്രത്തിനിടയ്ക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിത്രത്തിന് തിയേറ്ററിൽ അന്ന് വലിയൊരു കളക്ഷൻ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഒ ടി ടിയിൽ വന്നപ്പോൾ ഈ ഒരു ചിത്രം വന്നപ്പോൾ എനിക്ക് അങ്ങനെ കാണണം തോന്നില്ല, കാണുന്നില്ലെന്നൊക്കെ വെച്ചൊരു ചിത്രമായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിലെ പാട്ടൊക്കെ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം ചുമ്മാ കണ്ടേക്കാം അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമല്ലോ ഒന്ന് കണ്ടേക്കാം എന്ന രീതിയിൽ കണ്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ഒരു ചിത്രം ഒരു ട്രാക്കിലോട്ട് തന്നെ മാറുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ ഒരു ചിത്രത്തിൽ അജിത്തിന്റെ ലുക്കിലോട്ട് തന്നെ വരാം. ലുക്ക് എനിക്ക് വലിയ രീതിയിലൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം പലരും പറയും ആ പിന്നെ അതിനെ ഇഷ്ടപ്പെടാൻ അങ്ങനെയൊക്കെ ചോദിക്കുമെങ്കിലും എനിക്ക് ഈ ഒരു ചിത്രത്തിലെ അജിത്തിന്റെ ലുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം അതിന് മുമ്പ് ഞാൻ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ ഒരു പോസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അജിത്തിന്റെ കിടിലൻ ലുക്കായിരുന്നു വന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ ലുക്ക് നേരത്തെ കണ്ട അല്ലെങ്കിൽ അതിന്റെ ടീസറൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു ചിത്രം പിന്നീട് ഒ ടി ടിയിലൊക്കെ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ആ ഒരു അജിത്തിന്റെ ലുക്കും അല്ലെങ്കിൽ ആ സ്വാഗൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഈ ഒരു ചിത്രത്തിലോട്ട് വന്നപ്പോൾ എനിക്ക് അത്രയൊരു ഇഷ്ടം തോന്നാഞ്ഞത്. പക്ഷേ ചിത്രം പകുതി പകുതി കണ്ടപ്പോൾ കണ്ട് കണ്ട് വരുമ്പോഴത്തേക്കിന് അജിത്തിന്റെ ലുക്കും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അജിത്തിന്റെ ആക്ടിങ് ഒക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു സ്ലോ പേസിൽ പടം പോയിട്ട് ഒരു പോയിന്റ് ആയി കഴിയുമ്പോൾ ഏകദേശം ഒരു അർജുൻ്റെ ഒക്കെ എൻട്രിയോടെ ചിത്രം വേറൊരു ട്രാക്കിലോട്ട് തന്നെ മാറി ആ ഒരു രീതി പൊക്കോണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ ഹോളിവുഡ് ടൈപ്പുള്ള മേക്കിംഗ് ഒക്കെയാണ് ചിത്രത്തിനായാലും പിടിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിലെ പോലെ അങ്ങനെ ഇടിക്കുമ്പോൾ പറക്കുന്ന അങ്ങനത്തെ ഫൈറ്റ് ഒന്നുമില്ല. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫൈറ്റാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. കൂടാതെ ഈ ഒരു ചിത്രത്തിലെ തീം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് ഗുണ്ടകളുടെയൊക്കെ പിന്നെ സ്ഥലത്ത് പോയിട്ട് അവിടെ പോയി ആൾക്കാരൊക്കെ ഇപ്പോൾ ആർ ഡി എക്സ് സിനിമയ്ക്കകത്ത് തന്നെ വരാം. R D X cinema just ഒരു എക്സാമ്പിൾ എന്ന രീതിയിലാണ് പറയുന്നത്. അവർ ആ വില്ലന്റെ ഒരു ഗ്യാങ്ങിന്റെ സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടെ എല്ലാവരും കൂടെ അവരെ ഇട്ട് ഓടിക്കുക, അവിടുന്ന് അവരെ രക്ഷപ്പെടാനൊക്കെ നോക്കുന്ന ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതാണ് ഈ ഒരു ചിത്രത്തിൽ അവർ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിൽ മറ്റേ അജിത്തിന്റെ ഭാര്യയായിട്ടുള്ള തൃഷേനെ അവർ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അജിത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു ടൗൺ മൊത്തം പുള്ളിക്കെതിരെ നിൽക്കുകയാണ്. കാരണം പുള്ളി ഒരു പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, പക്ഷെ അവരൊന്നും സമ്മതിക്കുന്നില്ല, പുള്ളിക്കെതിരെ നിൽക്കുന്നു. ഒരു കഫേ പോകുന്നു, അവിടെ അവർ ആദ്യമൊക്കെ കൂടെ നിൽക്കുമെന്ന് കരുതിയിട്ട് പിന്നെ അവരെതിരെ നിൽക്കുന്നു. പിന്നെ വില്ലന്റെ ഗ്യാങ് മൊത്തം എതിരെ നിൽക്കുന്നു. പുള്ളിക്ക് ആ പുള്ളിയുടെ ഭാര്യയെ രക്ഷിക്കുക, അതുവഴി പോവുകയും വേണം. പക്ഷെ ആരും ഒപ്പമില്ല, എല്ലാവരും പുള്ളിക്കെതിരെ. അതിനെ എല്ലാത്തിനും സ്ട്രഗിൾ ചെയ്ത് പുള്ളി നായകനെ എത്തി അവിടുന്ന് പോകുന്ന ഒരു രംഗമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനിരുദ്ധിന്റെ ബി ജി എം, കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ കാറിലൊക്കെ ഒരു ഫൈറ്റ് സീക്വൻസ്, അത് തല്ലുമാലയ്ക്കതൊക്കെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ആയിട്ട് ഒരു സാമ്യമൊക്കെ തോന്നിയില്ല, കിടിലമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കൂടാതെ അജിത്തിന്റെ പെർഫോമൻസ് വൈസ് ഒക്കെ പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ആയാലും സ്ലോ പേസിൽ പോയിട്ട് ചില മൊമെന്റ്സ് ഒക്കെ എഴുതുമ്പോൾ ഹൈ ആയിട്ട് എത്തി ക്ലൈമാക്സിൽ ആ പാട്ടൊക്കെ കൂടി ഒരു കിടിലമായിട്ട് നമുക്ക് ചില സീൻസ് ഒക്കെ എനിക്ക് പേഴ്സണലി വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഞാൻ ഈ ചിത്രം മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് വിചാരിച്ച് ഈ ചിത്രമൊക്കെ ആണോ തിയേറ്ററിൽ പരാജയപ്പെട്ടത്, ഇതൊക്കെ എങ്ങനെ പരാജയപ്പെട്ടു എന്നൊക്കെ ചിന്തി ചിന്തിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഒരു കിടിലൻ ചിത്രമായിരുന്നു. പിന്നീട് ഗുഡ് ബാഡ് അഗ്ലി ഒക്കെ ഇപ്പോൾ ഒ ടി ടി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പലവരും പറയുന്നുണ്ട് ഇത് എന്ത് സിനിമയാണ് എന്നൊക്കെ പറയുന്ന ചിലവരൊക്കെ ഉണ്ട്. ഏഹ് പക്ഷേ ആ ഒരു ചിത്രത്തിന് എന്ന് പറഞ്ഞാൽ ആ ചിത്രം അന്ന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് വലിയ രീതിയിൽ ലോജിക് ഇല്ല, സ്റ്റോറി വൈസ് വലിയ രീതിയിൽ കഥയൊന്നുമില്ലെന്ന്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് അതെല്ലാം ഉണ്ട്. ഇതിൽ ഫൈറ്റ് ഒക്കെ ആയാലും റിയലിസ്റ്റിക് ആണ്. കൂടാതെ തന്നെ ആ ഒരു ചിത്രം ഒരു കംപ്ലീറ്റ് ഒരു ഫാൻസ് ട്രീറ്റ് ചിത്രം തന്നെയാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു ഫാൻസിന് കംപ്ലീറ്റ് ട്രീറ്റ് ചിത്രം എന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ഒരു സ്ലോ പേസ് പറഞ്ഞു പോകുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു ചിത്രം എടുത്തു വെച്ചിട്ടുള്ളത്. രണ്ട് ചിത്രം എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യത്യാസമുണ്ട്. ആദ്യം അജിത്തിന്റെ ഒരു ഷോ ആണെങ്കിൽ ഇത് അജിത്തിന്റെ ഒരു അഭിനയത്തെ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി Vidaamuyarchi വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ചിത്രം ഒരു പക്ഷേ തമിഴ് ഓഡിയൻസിന് എനിക്ക് തോന്നുന്നു വലിയ കണക്ട് ആക്കാൻ സാധിച്ചില്ല. ചിലവർക്കൊക്കെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ട്. അത് അവരുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. എനിക്ക് പേഴ്സണലി ഈ ഒരു ചിത്രം ഒരു വലിയൊരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് കണ്ടതാണോ, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വില്ലൻ അവിടെ വില്ലനെ വില്ലനെ ഗ്യാങ് ആ ഒരു ടൗണാലും മൊത്തം പിന്നെ വില്ലന്മാർ മൊത്തം നായകനെ ചുറ്റിയിരിക്കുകയാണ്. അവിടുന്ന് ഓരോ സ്റ്റേജിലും പുള്ളി സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് കയറുമ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ പുള്ളി പിന്നെ ഇപ്പൊ പത്ത് കുറെ പേര് വരുമ്പോൾ അന്ന് നാല് പേരെ ഇടിച്ചിട്ട് അങ്ങ് മുമ്പോട്ട് പോക്കോ എന്നുള്ള സംഭവമൊന്നുമില്ല. പുള്ളി അവിടെ തന്നെ ഒരു സാധാരണയായിട്ടൊരു കോമൺ മാനെ പോലെ അവരെപ്പോ ആ സമയത്ത് എന്താണോ അവർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ പുള്ളി ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് ആ ഒരു സ്ലോ പേസ് ഒരു സാധാരണ രീതിയിലൊക്കെ പോയിട്ട് ഒരു ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു ഹൈ മൂവ്മെന്റ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു അനിരുദ്ധിന്റെ ഒരു മ്യൂസിക് ഒക്കെ വന്നപ്പോൾ. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ ലുക്ക് ഞാൻ പറഞ്ഞില്ല, ആദ്യമൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ. പക്ഷെ പിന്നീട് ഈ ഒരു ചിത്രം കണ്ട് പകുതിയൊക്കെ ആകാറായപ്പോഴത്തേ എനിക്ക് മനസ്സിലായി ഈ ഒരു ലുക്ക് തന്നെയാണ് അജിത്തിന് കറക്റ്റ് ആപ്റ്റ് എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കോമൺ മാനെ പോലെ മറ്റേ അജിത്തിന്റെ മറ്റേ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഒരു ഗ്യാങ്സ്റ്റർ ടച്ച് ആ ഒരു സംഭവമൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ തന്നെ ആ ഒരു ലുക്ക് കിടിലമാണ്. ഈ ഒരു ചിത്രത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു ലുക്കൊക്കെ നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. യങ് ആയിട്ട് വരുന്ന അജിത്തിന്റെ ഒരു ലുക്കൊക്കെ ആയാലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയാലും നന്നായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിലായാലും വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഓരോ ഫൈറ്റ് രംഗങ്ങളും ഫൈറ്റ് രംഗങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീമായാലും കിടിലമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്രത്തിന്റെ ഈ ഒരു ചിത്രത്തിന്റെ ആയാലും നല്ലൊരു പോസിറ്റീവായിട്ടൊക്കെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം കിടിലൻ രീതിയിലുള്ള ഒരു വിഷ്വൽസും കൂടാതെ തന്നെ ക്വാളിറ്റി വൈസ് ഒക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാമറ മൂവ്മെന്റ്സ് ഒക്കെ ആയാലും ഒക്കെ കിടിലമായിട്ട് തന്നെ ചിത്രത്തിന്റെ ടീമായാലും ഈ ഒരു ചിത്രത്തിന്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇറങ്ങിയിട്ടുള്ള അജിത് ചിത്രങ്ങളിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ചിത്രം ഉണ്ടെങ്കിൽ അത് Vidaamuyarchi ചിത്രം തന്നെയായിരിക്കും. കാരണം ഒരു സ്ലോ പേസിൽ പറഞ്ഞു പോകുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രം പോലായിരുന്നു Vidaamuyarchi എന്ന ചിത്രം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിക്കാതെ പോയെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതലായിട്ടും എല്ലാവരും പ്രതീക്ഷിച്ചു പോയത് കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഹൈ മൂവ്മെന്റ് ഉള്ള സിനിമയായിരിക്കും കുറച്ചുകൂടി ആൾക്കാർ പ്രതീക്ഷിച്ചു പോയി. ഞാൻ പ്രതീക്ഷയില്ല, ചിലപ്പോൾ കണ്ടുകൊണ്ടായിരിക്കും എനിക്ക് ഈ ചിത്രം ഭയങ്കര രീതിയിൽ തന്നെ ഇഷ്ടപ്പെടാനും കാരണം. പിന്നെ ഗുഡ് ബാഡ് അഗ്ലി ഒക്കെ ചിത്രം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഫാൻസ് ഒരു ട്രീറ്റ്, കൂടാതെ തന്നെ അജിത്തിന്റെ ഒരു ഷോ, ആ സംഭവമൊക്കെയാണ്. പക്ഷേ ഈ ഒരു ചിത്രം അതിന് നേരെ വിപരീതമാണ്. ഒരു സ്ലോ പേസിൽ പറഞ്ഞു പോകുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവി. ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും പലവരും കണ്ടു കാണും. പലവർക്കും ഈ ഒരു ചിത്രം ഇപ്പൊ ഞാൻ റെസ്പോൺസ് ഇട്ടുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ചിലവരൊക്കെ പറയുമായിരിക്കും ഇതെനിക്ക് വലിയ രീതിയിൽ കണക്ട് ആകാതെ പോയി, ചിലവർക്കൊക്കെ ഈ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല, ചിലവർക്കൊക്കെ ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട പലരും ഉണ്ട്. എനിക്ക് ഈ ഒരു ചിത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ആ രീതിയിലുള്ള സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ പോയതുകൊണ്ടോ അല്ലെങ്കിൽ അജിത്തിന്റെ ഇതുവരെയായിട്ട് കാണാത്ത ഒരു ചിത്രങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി ഈ ഒരു ചിത്രം ഇറങ്ങിയത് കൊണ്ടായിരിക്കാം പേഴ്സണലി ചിലപ്പോൾ എനിക്ക് ഈ ഒരു ചിത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം. ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും കണ്ടു കാണും. ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.